മഞ്ചേശ്വരം മണ്ഡലം അത് BJPയുടെ സ്വപ്ന മണ്ഡലമാണ്. അതിർത്തിയിലെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ കേരളം പിടിക്കാമെന്നുള്ള ഒരു സ്വപ്നം, അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയാണ് കെ സുരേന്ദ്രൻ വന്നത്. പക്ഷേ 89 വോട്ടിന്റെ മറുപടിയിൽ ഇനിയില്ല എന്ന് കെ സുരേന്ദ്രൻ തീരുമാനിച്ചു. വൻമരങ്ങളൊക്കെ വീണുപോയപ്പോൾ അടുത്ത ഒരാൾ, അടുത്ത സ്ഥാനാർത്ഥി, അത് ചില്ലറക്കാരനായി കൂടാ എന്ന് മഞ്ചേശ്വരത്തെ BJP നേതാക്കളും പ്രവർത്തകരും മനസ്സിൽ വിചാരിച്ച കാര്യമാണ്. യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഒരുപാട് പേരുകൾ നിർദ്ദേശിക്കുകയും ചെയ്തു. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് രവിഷ തന്ത്രി കുണ്ടാർ മഞ്ചേശ്വരത്ത് BJP സ്ഥാനാർത്ഥിയാകുന്നു. ഇത് വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. പ്രാദേശിക BJP നേതാക്കളൊക്കെ രവിഷ തന്ത്രിയോട് നോ പറയുന്ന ഒരവസ്ഥ നമ്മൾ ദൃശ്യം സഹിതം കണ്ടതാണ്. അങ്ങനെ രവിഷ തന്ത്രിക്കെതിരെ BJPയിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കടന്നു വരുമ്പോൾ ഒരു തരത്തിലും BJPക്ക് പ്രതിരോധിക്കാൻ അതിനെ സാധിച്ചില്ല. ഒടുവിൽ എങ്ങനെയൊക്കെയോ ആ പ്രശ്നം ഒരു പരിധിവരെ, അല്ലെങ്കിൽ ഒരു 75% എന്ന് വേണം പറയാൻ, അത്രത്തോളം അതിനെ പരിഹരിക്കുകയും ചെയ്ത് BJP തിരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങുന്നു. എന്തുകൊണ്ടാണ് BJPക്ക് പരാജയം? ഒരുപാട് കാര്യങ്ങളുണ്ട്. BJP പരാജയപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് ഞങ്ങൾ കാണുന്നത് സ്ഥാനാർത്ഥി തന്നെയാണ്. മറിച്ച് BJP നേരിടുന്ന അടുത്ത ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. BJPക്ക് ലഭിച്ചിരുന്ന നിഷ്പക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മരണമാസ സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷം മുന്നിൽ നിർത്തുന്നു, ശങ്കർ റൈ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ എൻട്രി ഒരു വല്ലാത്തൊരു എൻട്രി തന്നെയാണ്. അത് ആർക്കായാലും ഒരു രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു എൻട്രി തന്നെയായിരുന്നു ശങ്കർ റൈ മാസ്റ്ററുടേത്. കാരണം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഒരുപക്ഷെ കാലങ്ങൾക്ക് ശേഷം ഇടതുപക്ഷം കൊണ്ടുവരുന്നു എന്നുള്ളത്. പക്ഷേ UDFിനേക്കാൾ വെല്ലുവിളി ഉയർത്തിയത് BJPക്ക് എന്നുള്ള സത്യത്തെ തിരിച്ചറിയാതെ പോകരുത്. ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളിൽ ശങ്കർ റൈ മാസ്റ്ററിന് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മറുപടി പറയുന്നതിൽ തെറ്റില്ല എന്ന വാദമാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ BJPയുടെ വോട്ട് ബാങ്കുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനത്തിനേക്കാൾ ഇത്തിരി ശതമാനം കൂട്ടാൻ ശങ്കർ റൈ മാസ്റ്ററിലൂടെ ഇടതുപക്ഷത്തിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതല്ലാതെ മറ്റൊരു വമ്പൻ മുന്നേറ്റം ഇടതുപക്ഷത്തിന് സാധ്യമല്ല എന്ന കണക്ക് കൂട്ടൽ തന്നെയാണ് ഞങ്ങൾക്ക് മഞ്ചേശ്വരത്തുള്ളത്. ഇടതുപക്ഷം BJPക്ക് ശക്തമായ വെല്ലുവിളിയായി മാറുന്ന ഒരു കാഴ്ച ഫലം പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്തുകൊണ്ട് UDFിനോടൊപ്പം? UDFിനോടൊപ്പം എന്ന് പറയാനുള്ള കാരണം, മഞ്ചേശ്വരം UDFിന് അനുകൂലമായി നിൽക്കും എന്ന് പറയാനുള്ള കാരണം വ്യക്തമാക്കി പറഞ്ഞു തരാം. ഒരുപക്ഷെ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും മഞ്ചേശ്വരത്ത് MC Kamaruddin വിജയിക്കുമെന്ന് പറയാൻ ഒരു പുതിയ ചിത്രം മഞ്ചേശ്വരം നൽകുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു വലിയ കാര്യമാണ്, മഞ്ചേശ്വരത്ത് എപ്പോഴൊക്കെ തിരഞ്ഞെടുപ്പിൽ ലീഗ് വിജയിച്ചിട്ടുണ്ടോ അന്നൊക്കെ കോൺഗ്രസിന്റെ സാന്നിധ്യം ഒരു 10-20% മാത്രമാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാന്നിധ്യം 100% എന്ന് എടുത്തു പറയാൻ സാധിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് തന്നെ മഞ്ചേശ്വരത്ത് MC-ക്ക് വേണ്ടി മുന്നിലോട്ട് വന്നു എന്നുള്ളത് വലിയ വിജയ സാധ്യതകൾക്ക് വഴി തുറക്കുകയാണ്. കോൺഗ്രസിന്റെ ഒരു പട തന്നെ മഞ്ചേശ്വരത്തിറങ്ങി MC കമറുദ്ദീന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഇത് മറ്റൊരു വെല്ലുവിളി BJPക്ക് ഉയർത്തുകയാണ്. BJPക്ക് സ്വാധീനമുള്ള ചില പഞ്ചായത്തുകളിൽ കയറിയിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൃത്യമായ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. അതായത് പലപ്പോഴും നമ്മൾ 2016-ന് മുൻപുള്ള തിരഞ്ഞെടുപ്പായാലും അല്ലെങ്കിൽ 2011-ലെ തിരഞ്ഞെടുപ്പായാലും നമുക്കൊക്കെ വ്യക്തമായ ഒരു ചിത്രം നൽകുന്നുണ്ട്. ലീഗിന്റെ നേതൃത്വ നിര മുന്നിൽ നിൽക്കുന്നു, പിന്നിൽ കോൺഗ്രസിന്റെ ആളുകൾ എന്നതിൽ നിന്നും മാറി കോൺഗ്രസിന്റെ നേതൃത്വ നിര മുന്നിൽ നിന്നുകൊണ്ട് പടനയിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ഇത് BJPക്ക് സ്വാധീനമുള്ള പഞ്ചായത്തുകളിൽ വലിയ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. അതിലൂടെ BJPയിലേക്ക് പോയിരുന്ന നിഷ്പക്ഷ വോട്ടുകളിൽ ഒരു കടന്നുകയറ്റം കോൺഗ്രസിന്റെ നേതാക്കന്മാരിലൂടെ സാധ്യമായി എന്ന യാഥാർത്ഥ്യത്തെ തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. അത് ശക്തമായ കണക്കുകൂട്ടലുകളും ലീഗ് നേതൃത്വങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. അതായത് ഞങ്ങൾ ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കന്മാരെ വിളിക്കുകയും ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ചില ചോദ്യങ്ങളിലൂടെ കാര്യങ്ങൾ തിരിച്ചറിയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ കോൺഗ്രസിന്റെ ഒരു നിർണായക ഇടപെടൽ, രാജ്മോഹൻ ഉണ്ണിത്താനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പടനീക്കം, അത് 100% വിജയസാധ്യതകളിലേക്കുള്ള വഴി UDFന് തുറന്നുകൊടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, റദ്ദുച്ച എന്ന് മഞ്ചേശ്വരത്തുകാർ വിളിച്ചിരുന്ന അബ്ദുൾ റസാഖ് MLAയുടെ വിയോഗം അവിടെ ഒരു വല്ലാത്തൊരു സങ്കടാവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്.
അദ്ദേഹത്തിന് പകരക്കാരനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഞങ്ങളടക്കം തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. മഞ്ചേശ്വരത്തെ പല കാര്യങ്ങൾക്കും മഞ്ചേശ്വരം മണ്ഡലത്തിൽ പോകുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇതര മതസ്ഥർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു, അദ്ദേഹത്തോട് വ്യക്തമായ സ്നേഹമുണ്ടായിരുന്നു. ആ സ്നേഹമൊക്കെ ഒരുപക്ഷെ വോട്ട് ബാങ്കാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതിൽ കള്ളമില്ല എന്നത് തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം. അങ്ങനെ ലീഗിന് കൃത്യമായ രീതിയിലുള്ള ഒരു മുന്നോട്ടം, അങ്ങനെ ലീഗിനൊരു വലിയ മുന്നേറ്റം മഞ്ചേശ്വരത്ത് സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിലൂടെ UDFന് ഒരു മഹാവിജയം മഞ്ചേശ്വരത്ത് നേടാൻ വേണ്ടി സാധിക്കും. മറ്റൊരു കാര്യം, ലീഗിന്റെ പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസം ലഭിച്ചത് ലീഗ് കേന്ദ്രങ്ങളിൽ മികച്ച പോളിംഗ് നടന്നു എന്നുള്ളത് തന്നെയാണ്. അത് UDFന്റെ വലിയ ഒരു നേട്ടമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇടതുപക്ഷത്തിന് എന്താണ് മഞ്ചേശ്വരം ഇപ്രാവശ്യം നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലത്തിലേറ്റ ഒരു കനത്ത തിരിച്ചടി, അത് ഇപ്രാവശ്യം വോട്ടിംഗ് ശതമാനത്തിൽ ഒരു നേരിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ ഇടതുപക്ഷത്തിന് സാധ്യമാകുമ്പോൾ പോലും BJPയുടെ അവസ്ഥ അവരുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായിരിക്കും എന്നുള്ളത് തന്നെയാണ് പബ്ലിക് കേരളയുടെ കാഴ്ചപ്പാട്. അപ്പോൾ മഞ്ചേശ്വരം മണ്ഡലം UDFന് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Public Kerala. News desk, Public Kerala.